ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ.
വാവ്, അപ്പോ ആദ്യ നീക്കം നടത്തിയത് നാഗറാണിയാണോ?
അതെ, ഇവിടെ ചരിത്രം വീണ്ടും ആവർത്തിച്ചു. മഹാദേവനെ സ്വന്തമാക്കാൻ സതീദേവി തന്നെയാണ് ഇറങ്ങിയത്. അതുപോലെ നാഗരാജാവിനെ സ്വന്തമാക്കാൻ നാഗറാണിയും. എന്നിട്ട് എന്തായി മുത്തശ്ശി? ശിവനെ സ്വന്തമാക്കാൻ സതിക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. അതുപോലെ തന്നെയായിരുന്നു നാഗറാണിക്കും. അത്രയും നിസാരമായിരുന്നില്ല നാഗരാജാവിനെ സ്വന്തമാക്കുന്നത്.
നിന്റെ അവസാന ദിനമാണെന്ന് ആയതിനാൽ അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആവാം. പറഞ്ഞാലും ദേവി.
ഞാൻ ഞാൻ അവിടുന്ന് ഞാൻ അവിടുന്ന് പ്രണയിക്കുന്നു ദേവ.
എന്നെ എന്തായാലും അവസാന ആഗ്രഹം കൊള്ളാം ദേവി. അവിടുന്ന് എന്താണ് കരുതിയത്? ഞങ്ങൾ ഈ അസുരന്മാര് കാമം കൊണ്ട് നിറഞ്ഞവരാണെന്നോ? ഒരിക്കലുമല്ല. വേറെന്തെങ്കിലും അടവെടുത്താലും.
അല്ല ദേവ, ഈ ദുർഗയ്ക്ക് ഒരു വാക്കേ ഉള്ളൂ, പ്രണയമാണ് ഈ അസുരനാഗങ്ങളുടെ രാജാവിനോട്.
ദേവി, മരണത്തിനോട് ഇത്രയും പ്രിയമാണോ നിനക്ക്? ഇവിടെ വന്ന് എന്റെ കൈകൾ കൊണ്ട് തന്നെ യമലോകം പ്രാപിക്കാൻ ഇത്രയും ആഗ്രഹമോ?
അവിടുന്ന് കൈകൊണ്ട് മരിക്കുന്നതിൽ നമുക്കൊരു പ്രശ്നവുമില്ല ദേവ. പക്ഷേ ആദ്യം നമ്മുടെ പ്രണയത്തെ അങ്ങ് വിശ്വസിച്ചാലോ?
നാം എങ്ങനെയാണ് നിന്നെ വിശ്വസിക്കുക? അസുരനാഗങ്ങളെ വേദനിപ്പിക്കാൻ മാത്രം കഴിയുന്ന ജന്മങ്ങളല്ലേ നിങ്ങൾ?
ദേവ, അറിഞ്ഞുകൊണ്ട് നാം ആരും തന്നെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടില്ല. അറിയാതെ എൻ്റെ പൂർവികരിൽ നിന്നോ അങ്ങേക്കും അങ്ങയുടെ നാടിനും എന്തെങ്കിലും നഷ്ടവും വേദനയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ക്ഷമിക്കണം.
ആരാണു നീ?
നാം ദുർഗേശ്വരി, ദേവലോകത്തെ രാജാവിൻ്റെ പുത്രി.
എന്നുവെച്ചാൽ അടുത്ത നാഗറാണി?
അത് നമുക്കറിയില്ല.
അറിയില്ലെന്നോ? എന്തുകൊണ്ട്?
നാം ഇരട്ട സഹോദരങ്ങളാണ്. നമുക്കിടയിൽ ഒരാളെ അതിന് അർഹമാവുകയുള്ളൂ.
ഉം. എന്നുവെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്നത് അവിടുത്തെ രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണെന്ന്. ഭടന്മാരെ, അവളെ തടങ്കിലടച്ചാലും.
ശരി പ്രഭു.
വിടൂ, നമ്മെ വിട്ടാലും. ദേവ, നാം സത്യമാണ് പറയുന്നത്. അങ്ങയെ നാം പ്രണയിക്കുന്നു ഒരുപാട്. ഒരവസരം തന്നാലും നമ്മെ തടങ്കിലടയ്ക്കാതിരിക്കുക, നാം അപേക്ഷിക്കുകയാണ്.
ഓ, നിർത്തിയാലും നിന്റെ അലർച്ച. നമ്മെ ഭ്രാന്തനാക്കരുത്. നമ്മുടെ കൺമുന്നിൽ നിന്നും അവളെ കൊണ്ടുപോയാലും.
ശരി പ്രഭു.
അരുത്, വേണ്ട, വിടൂ നമ്മെ.
മിത്രമേ, എന്തിനാണ് അവളെ തടങ്കിലടയ്ക്കുന്നത്?
ഉം. അവൾ നമ്മെ പ്രണയിക്കുന്നതുകൊണ്ട്.
നമുക്ക് അങ്ങയെ മനസ്സിലാകുന്നില്ല.
മിത്രമേ, അവൾക്ക് എന്തർഹതയാണുള്ളത് നമ്മെ പ്രണയിക്കാൻ? നമ്മുടെ മുന്നിൽ നിന്നും സംസാരിക്കാൻ നിനക്കല്ലാതെ ആർക്കും നാം അനുവാദം കൊടുത്തിട്ടില്ല. എന്നാൽ അവൾ.
അതൊക്കെ ഒരു കാരണമാണോ മിത്രമേ? വെറുതെ അങ്ങ് ആ
നിർത്തൂ. നമ്മെ തെറ്റും ശരിയും പഠിപ്പിക്കാൻ നീ ആരുമല്ല. ഭരണം നമ്മിൽ വേണ്ട. ഇറങ്ങൂ ഇവിടെ നിന്ന്.
ക്ഷമിച്ചാലും ദേവ.
നമുക്ക് എന്താണ് ഈ പറ്റുന്നത്? നാം എന്തിനാണ് ഇത്രയും കോപാകുലനാകുന്നത്? എന്തുകൊണ്ടാണ് അവളെ നമ്മുടെ കൺമുന്നിൽ നിത്യവും കാണാൻ പ്രേരിപ്പിക്കുന്നത്? വേണ്ട, ഈ കാരുണ്യമൊന്നും ഭൈരവന്റെ നിഘണ്ടുവിലില്ല. വേദനിപ്പിക്കണം. ശരിക്കുമുള്ള വേദന എന്താണെന്ന് അവൾ അറിയണം. നമ്മുടെ ലോകത്ത് വന്ന് നമ്മെ പ്രണയിച്ചതിലൂടെ തെറ്റാണ് അവൾ ചെയ്തത്.
ഞാൻ വിചാരിച്ചതുപോലെ ആദ്യ കരുക്കൾ ഞാൻ നീക്കിയിട്ടുണ്ട്. അതും നാഗരാജാവിൻ്റെ ഉള്ളിലൂടെ. ഇനിയുള്ളത് കാളിയുടെ ദേഹത്താണ്. അത് നാം ഉടനെ തന്നെ നീക്കുന്നതാണ്. ഇത്രയും മനോഹരമായി നാം ഒന്നിനെയും ഇതുവരെ വരച്ചിട്ടില്ല. ഈ മുഖത്തിനോട് എന്തിനാണ് എനിക്ക് ഇത്രയും ആത്മബന്ധം? എന്തിനാ ആ മുഖത്തിനോട് എനിക്ക് വല്ലാത്തൊരു ഭക്തി തോന്നുന്നത്?
മകനെ, നീ ഉണർന്നെങ്കിൽ ദുർഗയും കൂട്ടി ഭോജനം സേവിക്കാൻ വന്നാലും.
ആ മാതാവേ. ദുർഗ, ഭോജനം സേവിക്കാൻ വന്നാലും. നിദ്രയിൽ നിന്നും ഉണർന്നില്ലെന്ന് മാത്രം പറയരുത് സഹോദരി. എഴുന്നേറ്റാലും സമയം വൈകിയാൽ പിതാവ് കോപിതനാകും.
ദുർഗ, ഉം, സഹോദരിയെ കാണാനില്ലല്ലോ. മാതാവേ, ദുർഗയെ മുറിയിൽ കാണുന്നില്ല. ഒരുപക്ഷെ നീരാടാൻ പോയി കാണും.
ആ, എന്നാൽ വരട്ടെ, പോയി ഉപവിഷ്ടനാവൂ, പിതാവ് കാത്തിരിക്കുന്നുണ്ട്.
ശരി മാതാവേ.
പുത്രി എന്തേ കാളി?
നീരാടാൻ പോയി പിതാവേ.
നീരാടാനോ? അതിന് അവിടെ നിന്നാണ് നാം വരുന്നത്.
ആ, പിന്നെ എവിടെ പോയി കാണും?
എന്താണ് കാളി ആലോചിക്കുന്നത്?
ഒന്നുമില്ല പിതാവേ, നാം ഒന്നുകൂടി അന്വേഷിച്ചിട്ട് വരാം.
അരുത്, ഭക്ഷണത്തിന് മുന്നിൽ നിന്നും എഴുന്നേൽക്കരുത്. നീ സേവിച്ചാലും ദുർഗ വന്നോളൂ.
ഉം.
പുത്ര കാളി, സമയം ഏറെയായല്ലോ, ദുർഗ എവിടെ?
ഉം, മാതാവേ, ഭയപ്പെടാതിരിക്കൂ. നാം പോയി വാസുകിയോട് ചോദിച്ചിട്ട് വരാം.
ശരി പുത്ര.
ഇന്നാ ഇത് സേവിച്ചാലും.
ജലം?
അതെ, ഇത് മാത്രമേ നിനക്ക് നൽകാൻ പാടുള്ളൂ എന്ന നാഗരാജാവിന്റെ കൽപ്പന.
നമുക്ക് നാഗരാജാവിനെ കാണാൻ സാധിക്കുമോ?
ഇല്ല, കാണാൻ സാധിക്കുന്നതല്ല.
നമുക്ക് കാണണം. എങ്കിൽ നാം തന്നെ പോയി സന്ദർശിച്ചു കൊള്ളാം. ദേവാ,
ആ, നിന്നെ ആരാണ് പുറത്തുവിട്ടത്?
അങ്ങ് എന്താണ് നമ്മെക്കുറിച്ച് വിചാരിച്ചതെന്ന് നമുക്കറിയില്ല. പക്ഷേ നാം ഒരു നാഗരാജ്ഞിയാണ്. ശക്തി അങ്ങേ പോലെ തന്നെ നമുക്കുമുണ്ട്.
ഹോ, എന്നാൽ യുദ്ധമാണോ അവിടെ നിന്റെ ലക്ഷ്യം?
ഒരിക്കലുമല്ല.
പിന്നെ?
ദേവ, മറ്റുള്ളവരെ പോലെ തന്നെ നമ്മെ പരിഗണിച്ചാലും തടവിലിടാൻ നാം അങ്ങയൊന്നും ചെയ്തില്ല ദേവ. മാത്രമല്ല, അങ്ങ് പറയാതെ ഇവിടെ വിട്ട് നാം പോകുന്നതല്ല. പക്ഷെ നമ്മുടെ പ്രണയത്തെ അവിടുന്ന് സ്വീകരിക്കണം.
ഇല്ല.
കാരണം?
കാരണം നീ നമ്മെ അർഹിക്കുന്നില്ല. നീ ദേവനും നാം അസുരനുമാണ്. നമുക്കിടയിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
അത് അങ്ങയുടെ ചിന്താഗതി മാത്രമാണ് ദേവ.
അല്ല.
അതെ.
നിർത്തൂ, നമ്മുടെ മുന്നിൽ നിന്നും പോയാലും.
പക്ഷേ ദേവ,
നമ്മെ കോപിതനാക്കാതെ പോയാലും. വാസുകി.
ആ ദേവ കാളി, അങ്ങെന്താ ഇവിടെ?
ദുർഗ എവിടെ?
ദുർഗാദേവിയോ? ദേവി നമ്മുടെ കൂടെ ഇല്ലല്ലോ.
നിന്റെ കൂടെ ഇല്ലെന്നോ? പിന്നെ അവൾ എവിടെ പോയി?
അം കാളിദേവ, എന്താ സംഭവിച്ചത്?
ദുർഗയെ ഇന്ന് പുലർച്ചെ മുതൽ കാണുന്നില്ല. അവിടെയെല്ലാം നാം നോക്കി. നാം കരുതി നിന്റെ കൂടെ കാണുമെന്ന്.
ഇല്ല ദേവ, ദുർഗാദേവിയെ നാം ഗ്രഹത്തിലാക്കിയിട്ടാണ് മടങ്ങിയത്.
എങ്കിൽ നാം ഒന്നുകൂടി അന്വേഷിച്ചിട്ട് വരാം.
ദേവ, നാമും വരാം.
ശരി, വന്നാലും.
നാഗദേവ, നാഗദേവ.
എന്താണ് ശാന്തനായി പറഞ്ഞാലും?
ദേവ, നമുക്കെതിരെ ഗരുഡലോകം യുദ്ധത്തിന് വന്നിരിക്കുന്നു.
ശരിക്കും?
അതെ ദേവ.
നാം കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു നിമിഷത്തിന് വേണ്ടി.
ദേവ.
ഭയപ്പെടാതിരിക്കൂ എൻ്റെ മക്കളെ. നിങ്ങളുടെ ദേവൻ നിങ്ങൾക്കൊരു പോരൽ വരുത്താൻ അനുവദിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ദേവ.
എന്നാൽ ഭയപ്പെടാതെ യുദ്ധം ആരംഭിക്കാനുള്ള സൈനികരെ തയ്യാറാക്കിയാലോ?
നാഗഭൈരവ,
നാം തന്നെ ഗരുഡരാജ.
യുദ്ധം എന്തിനാന്ന് നിനക്കറിയാമല്ലോ.
അറിയാം, നാം കാത്തിരിക്കുകയായിരുന്നു.
ആരാണത്? എന്താ ദേവനും അദ്ദേഹം തമ്മിൽ പ്രശ്നം?
അത് ഗരുഡരാജന. നമ്മുടെ ലോകത്ത് വന്ന് കുറച്ച് നാഗക്കുഞ്ഞുങ്ങളെ അവരുടെ സേനകൾ കൊന്നു.
എന്തിന്?
ശക്തി ശക്തി പ്രാപിക്കാൻ. നാം അസുരനാഗങ്ങളുടെ ശക്തി കൊണ്ട് ഗരുഡന്മാർക്ക് നിലനിൽക്കാൻ സാധിക്കും. അതിനാൽ അവർ ഗരുഡരാജന്റെ നിർദ്ദേശപ്രകാരം നാഗരാജാവ് ധ്യാനത്തിലിരിക്കുന്ന സമയം നോക്കി ആക്രമിച്ചു. അവരെയെല്ലാം കൊണ്ടുപോയി.
എന്നിട്ട്?
കോപമാണ് നാഗദേവൻ. സാക്ഷാൽ ശിവഭഗവാന്റെ ക്രോധമാണ്. തൻ്റെ മക്കളെ തൊട്ടെന്നറിഞ്ഞ ദേവൻ കാലഭൈരവനായി ഗരുഡലോകത്തെ പകുതിയോളം ചുട്ടുകരിച്ചു. ഇപ്പോ അതിൻ്റെ പക വീട്ടാൻ വന്നതാണ് ഗരുഡലോകം. ആരംഭിച്ചാലോ നമുക്ക്? നമുക്ക് സമയം കളയാനില്ല.
ആരംഭിക്കാം.
നീ മുട്ടുകുത്തിയിരിക്കുന്നു ഗരുഡരാജ. ഇനി നിനക്ക് യുദ്ധത്തിൽ നിന്നും പിന്മാറേണ്ടതാണ്. പോയാലും ഇവിടെ നിന്ന്.
നാം ഇപ്പോൾ പോവുകയാണ്. പക്ഷെ നീ ഒന്നോർത്തോ, നാം തിരികെ വരും. നീ നമ്മുടെ നാടിനോടും നമ്മോടും ചെയ്തതിന് നാം പകരം വീട്ടും.
ശരി, നാം കാത്തിരിക്കാം ഗരുഡരാജ.
നാഗഭൈരവ, അധികകാലം നീ നാഗങ്ങളുടെ രാജാവായിരിക്കുന്നതല്ല. നാം തന്നെ നിന്നെ വധിക്കുന്നതാണ്.
<laughs> പോയാലും ഹാസ്യം പറയാതെ.
റാണി, ഹാ, അവിടുന്ന് ദേവലോകത്തെ നാഗറാണിയാണല്ലേ? നമ്മെ എങ്ങനെ? ഇത്രയും സൗന്ദര്യം അസുരനാഗങ്ങൾക്കുണ്ടാവില്ല റാണി. നാം റാണി, അവിടുന്ന് ഇപ്പോൾ ചെയ്തത് വലിയൊരു തെറ്റാണ്. എന്ത് തെറ്റ്? അസുരനാഗലോകത്ത് വന്നത് പതിനായിരം വർഷങ്ങൾക്ക് മുന്നേ നടന്ന യുദ്ധമുണ്ടാകും. നമുക്ക് ഒന്നും മനസ്സിലായില്ല. വൈകാതെ തന്നെ അവിടുന്ന് മനസ്സിലാവും.
എന്ത്? നമ്മുടെ പുത്രിയെ കാണാനില്ലെന്നോ?
അതെ പിതാവേ.
നമുക്കറിയാമായിരുന്നു ആ സൂചന. അനാവശ്യമായി വന്ന ആ തീമഴ അപ്പോ ഇതിന്റെ സൂചനയായിരുന്നു അല്ലേ?
എന്താണ് പിതാവേ?
അസുരനാഗങ്ങൾ ഇവിടേക്ക് വന്നിരുന്നു എന്ന്.
അപ്പോ അവിടെ നിന്ന് വന്ന ആളുടെ വസ്ത്രമാണോ നാം അദ്ദേഹം ധരിച്ച രൂപത്തിൽ കണ്ടത്? ഇനി അയാൾ തന്നെയാണോ ആ അസുരനാഗം?
ദേവ, നിന്നാലും.
എന്താണ് ദേവി?
നമ്മുടെ നമ്മുടെ പ്രണയത്തെ വിശ്വസിച്ചാലോ?
ശരി, നാം വിശ്വസിക്കാം. പക്ഷേ നാം പറയുന്നത് നീ ചെയ്യണം.
എന്തും ചെയ്യാം.
<laughs> ശരി, ആ അഗ്നിയിലൂടെ നടന്നാലും. എന്താ ഭയമാണോ?
ദേവ, അവിടുന്ന് നിന്നാലും.
അടുത്ത പരീക്ഷണം നേരിടാൻ തയ്യാറാണോ?
അതെ,
എന്നാൽ ദേവി, ആ വിഷനാഗവുമായി യുദ്ധം ചെയ്താലും വിജയിക്കുകയും വേണം. കഴിയില്ലെങ്കിൽ ശരി.
കഴിയും.
ദേവാ.
വരൂ ദേവി, ഇത് നമ്മുടെ പാർവതി ദേവി പൂജയാണ്. ഇതിൽ രക്തം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആയതിനാൽ നിന്റെ രക്തം കൊടുത്താലും.
ഉം, ശരി.
ഓ my God, ഇത്രയും ക്രൂരനായിരുന്നു നാഗരാജാവ്.
അതെ, സാക്ഷാൽ ജടാധാരി മഹാദേവന്റെ വേറൊരു രൂപമല്ലേ? അപ്പോ അത്രയും കോപമില്ലാതിരിക്കുമോ? ബാക്കി പറയൂ മുത്തശ്ശി, എന്നിട്ടെന്തായി? അങ്ങനെ നാഗരാജാവ് ദുർഗയെ ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട് വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. ഒരു മാസം കടന്നുപോയി. കാളി തന്റെ ജീവനും ജീവിതവുമായ സഹോദരി അന്വേഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം, ദേവാ,
വരൂ ദേവി, നാം അവിടെ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. ഇന്നാ, ഇതാണ് നാഗങ്ങളിൽ ഏറ്റവും വീര്യം കൂടിയ കാളുകൂട വിഷം. നീ ഇത് പാനം ചെയ്താലും.
ഇത് കുടിച്ചാൽ നാം മരിക്കില്ലേ ദേവാ?
പിന്നല്ലാതെ, തീർച്ചയായും.
അങ്ങയുടെ കയ്യിൽ നിന്നും ലഭിക്കുന്നതിനാൽ നാം ഇത് സ്വീകരിക്കുന്നതാണ്.
വിഡ്ഢി, വിഡ്ഢിയാണോ നീ? എന്ത് വിഡ്ഢിത്തരമാണ് ദേവി നീ കാണിക്കുന്നത്? നമ്മെ പ്രണയിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിഷം കുടിക്കുന്നോ?
അങ്ങ് നമ്മോട് സേവിക്കാൻ പറഞ്ഞത് കൊണ്ടല്ലേ ദേവാ?
ദേവി, അപ്പോ നിനക്ക് നമ്മെ സ്വന്തമാക്കണ്ടേ? നമ്മെ സ്വന്തമാക്കാതെ എങ്ങനെ ജീവനൊടുക്കാൻ ശ്രമിക്കാൻ തോന്നി?
ദേവാ.
ഈ അസുര നാഗരാജാവായ നാഗഭൈരവന്റെ മനസ്സിളക്കിയ സാക്ഷാൽ ദുർഗാദേവി. ഇനി നീ ഭൈരവന്റെ പാതിയാണ്, സാക്ഷാൽ ശിവന്റെ ശക്തി.
ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിളക് നാഗേ.